Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട മലയാള സിനിമയിലെ എക്കാലത്തെയും ഹിറ്റ് കോംബോയാണ് dileep harisree ashokan. Parakkum Thalika, CID Moosa, Punjabi House എന്നീ സിനിമകളിലെല്ലാം ഇവരുടെ ഡയലോഗുകൾ ഇന്നും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും. ഇപ്പോഴും പഞ്ചാബി ഹൗസിലെ സിനിമയിലെ ഡയലോഗുകൾ തമാശാരൂപേണ അവതരിപ്പിക്കപ്പെടുകയാണ്. തന്റെ വീട്ടിലും രമണന്റെ ആ ഡയലോഗുകൾ പലപ്പോഴും സംസാരത്തിനിടയിൽ വരാറുണ്ടെന്നാണ് അശോകൻ ഇപ്പോൾ പറയുന്നത്. പുതിയ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. പഞ്ചാബി ഹൗസിലെ ഡയലോഗുകളും പ്രോപ്പർട്ടിയും വരെ ഹിറ്റായ കാലമായിരുന്നു. സിനിമയിലെ അലക്ക് കല്ല് സെറ്റിൽ നിർമ്മിച്ചതാണ്. ഇപ്പോഴും അത് ചേർത്തലയിലെ തരകൻ ഫാമിലിയിലുണ്ട്. ഞാൻ പോയി കണ്ടിട്ടുണ്ട്. പഞ്ചാബി ഹൗസിലെ ഡയലോഗുകളെല്ലാം ഇപ്പോഴും ആളുകൾക്ക് മനപ്പാഠമാണ്. എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോൾ ആളുകൾ ആദ്യം ചോദിക്കുന്നത് എന്ത് പറ്റി രമണ എന്നാണ്. വീട്ടിൽ എന്റെ ഭാര്യയും എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്തു പറ്റി രമണ, എന്താണ് രമണ മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ നഹി നഹി എന്ന് പറയുമെന്ന് നടൻ തമാശാരൂപേണ പറയുന്നു. അതേസമയം പഞ്ചാബി ഹൗസിന്റെ സ്ക്രിപ്റ്റിന്റെ മുക്കാൽ ഭാഗം മാത്രമേ സിനിമ ആയിട്ടുള്ളൂ. അതിൽ മാറ്റിവെച്ച സ്ക്രിപ്റ്റും കോമഡിയും ഉണ്ടെങ്കിൽ പഞ്ചാബി ഹൗസ് പോലെ രണ്ട് സിനിമ ചെയ്യാമെന്നാണ് harisree ashokan പറയുന്നത്. ഈ സിനിമ ചെയ്യുമ്പോൾ ഞാൻ സ്ഥിരമായി കോമഡി കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാലമാണ്. അന്നൊരു ഇമോഷണൽ കഥാപാത്രം കിട്ടാനും അതല്ലെങ്കിൽ അത്തരത്തിലൊരു ഡയലോഗ് കിട്ടാനുമൊക്കെ ഒത്തിരി കൊതിച്ചിരുന്നു. മാത്രമല്ല പഞ്ചാബി ഹൗസിൽ അത്തരത്തിൽ എനിക്ക് ഇമോഷണൽ സീൻ ലഭിച്ചെങ്കിലും പിന്നീട് അത് കട്ട് ചെയ്ത് കളയുകയായിരുന്നു. ഞാൻ മുൻപ് പലപ്പോഴും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പഞ്ചാബി ഹൗസിൽ ഇമോഷണൽ ആവുന്നൊരു സീൻ എനിക്കുമുണ്ടായിരുന്നു. dileep എന്റെ അടുത്ത് വന്നിട്ട് രമണ നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കും. എനിക്കെന്തിനാണ് ദേഷ്യം, സ്നേഹിച്ചാൽ ചങ്ക് പറിച്ച് തരുന്നവനാണ് രമണൻ എന്ന് പറയുന്നതാണ് സീൻ. പക്ഷേ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് ആ സീന് കട്ട് ചെയ്ത് കളഞ്ഞു. ഞാൻ റാഫിയോട് ചോദിച്ചിരുന്നു എന്തിനാണ് സീന് കട്ട് ചെയ്തതെന്ന്. റാഫി പറഞ്ഞ മറുപടി, സിനിമയിൽ മുഴുവൻ ചിരിപ്പിക്കുന്ന കോമഡി ചെയ്യുന്ന ഒരു കഥാപാത്രം കരഞ്ഞാൽ അത് സിനിമയെ ബാധിക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പടം ഓടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു അത് ഇനി ഇട്ടൂടെ എന്ന്. അപ്പോൾ റാഫി പറഞ്ഞത് ഇനി ഇട്ടാൽ അശോകനെ ആളുകൾ കണ്ണുവെക്കുമെന്നായിരുന്നു. അതുപോലെ ഒരുപാട് കോമഡികൾ ആ സിനിമയിൽ ഉണ്ടായിരുന്നു. അതിൽ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കിയ പല കോമഡികളും പിന്നീട് വന്ന മറ്റ് പല സിനിമകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹനീഫിക്ക ഉണ്ടായിരുന്നെങ്കിൽ അതിനൊരു സെക്കൻഡ് പാർട്ട് ചിലപ്പോൾ സംഭവിച്ചേനെ, പറയാൻ പറ്റില്ല. വേറെ ഏതെങ്കിലും ഒരു ആംഗിളിൽ ചിലപ്പോൾ സംഭവിച്ചേക്കാം. ഹനീഫിക്ക ആയിരുന്നു അതിന്റെ മെയിൻ കഥാപാത്രം. അത് ചെയ്യാൻ അദ്ദേഹം തന്നെ വരണം. ഹനീഫിക്ക ഇല്ലാതെ ആ സിനിമ ചെയ്യാൻ എന്തായാലും സാധ്യതയില്ല. ദിലീപും ഞാനുമുള്ള കോമ്പിനേഷൻ എപ്പോഴും ഹിറ്റ് തന്നെയായിരുന്നു. പ്രൊഡ്യൂസർ മുതൽ ചായ തരുന്ന ആൾ വരെ ഹാർഡ് വർക്ക് ചെയ്യുമ്പോഴാണ് ഒരു സിനിമ ഹിറ്റാവുന്നത്. dileep ചെറിയ കോമഡി കേട്ടാലും ചിരിക്കുന്ന ആളാണ്. അവന് ചിരി അടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ചെറിയ തമാശ കിട്ടിയാലും വളരെ ആസ്വദിക്കും. ഞാൻ ദിലീപിന്റെ മുഖത്ത് നോക്കാതെയാണ് ചെയ്യുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.